രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്തു. പാവുമ്പ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പ്രതിമ സ്ഥാപിച്ചത്. സ്കൂളിലെ പ്രഥമ ബാച്ച് വിദ്യാർത്ഥി കൂട്ടായ്മ ഓർമ്മനിലാവിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിമ സ്ഥാപിച്ചത്.
പാവുമ്പ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് രാഷ്ട്രപിതാവിന്റെ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. സ്കൂളിലെ പ്രഥമ ബാച്ച് വിദ്യാർത്ഥി കൂട്ടായ്മയായ 1979 ഓർമ്മനിലാവിന്റെ നേതൃത്വത്തിലാണ് സ്കൂൾ മുറ്റത്ത് ഗാന്ധി പ്രതിമ നിർമ്മിച്ച് സ്ഥാപിച്ചത്. ഭാരത സ്വാതന്ത്ര്യത്തിന്റെ നെടുംതൂണായി നിന്ന് മതേതര ഭാരതത്തിന്റെ സങ്കല്പങ്ങളിൽ നിറഞ്ഞു നിന്ന രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വരും തലമുറയിൽ നിന്ന് മായാതിരിക്കാനുള്ള ഊർജമായി പ്രതിമ മാറുമെന്ന് ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പറഞ്ഞു.
മലയാള അധ്യാപകയായിരുന്ന ശാന്തകുമാരൻ സാർ മറക്കാൻ പറ്റത്തില്ല. അന്ന് 10-ാം ക്ലാസ്സിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയും മറന്നിട്ടില്ല. അതുപോലെ ഇവിടെ സരസ്വതി സാർ ഹിന്ദി പഠിപ്പിച്ചിരുന്നു. ഇതൊന്നും ഞങ്ങൾ മറക്കത്തില്ല. മറക്കാൻ നമുക്കത് പറ്റുന്ന ഒരു അവസ്ഥയല്ല അത്. കാരണം അങ്ങനെ ആയിരുന്നു അന്നത്തെ അധ്യയനവും കാര്യങ്ങളെല്ലാം.
സമ്മേളന ഉദ്ഘാടനം സംഘാടക സമിതി സെക്രട്ടറി വി വിജയൻ നിർവഹിച്ചു.
ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തുണ്ട്, മുരളീധരൻ. മുരളി ഗൾഫിലാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിന് വേണ്ടി, അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല, അത് പരിഹരിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ മകളും മകനും. പ്രിയപ്പെട്ടവർ, ഇത്രയും നീളത്തിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വന്നത് ആരെയും മറക്കുന്നില്ല എന്ന് ഓർക്കാനാണ്.
ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദന കർമ്മം ഓർമ്മനിലാവ് വിദ്യാർത്ഥി കൂട്ടായ്മയിൽ നിന്ന് അടുത്ത കാലത്ത് അന്തരിച്ച സുകുമാരപിള്ളയുടെ പത്നി ജയന്തി സുഗു നിർവഹിച്ചു. സംഘാടക സമിതി പ്രസിഡന്റ് ബി പ്രഭാകരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. കെ കെ കൃഷ്ണകുമാർ സ്വാഗത പ്രസംഗം നടത്തി. ഗാന്ധി പ്രതിമ നിർമ്മിച്ചു നൽകിയ ശില്പി ഫ്രെസ്കോ സുഗതനെ സ്കൂൾ ഹെഡ്മിസ്ട്രസ് രശ്മി വാസുദേവൻ ആദരിച്ചു.
യഥാർത്ഥത്തിൽ ഈ ശില്പം തൊടിയൂര് ഹൈസ്കൂളിൽ ഇരിക്കേണ്ട ഒരു ശില്പമായിരുന്നു. ഈ കോവിഡ് സമയത്ത് ഞാനിത് ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് പറയുമ്പോൾ, കോവിഡ് വന്ന് ഒരുപാട് നാശനഷ്ടങ്ങൾ, പലർക്കും ദുഃഖങ്ങൾ മാത്രമാണ് സമ്മാനിച്ചിട്ടുള്ളത് ഒരുപാട് ആളുകൾക്ക്. എന്നാൽ ആ സമയത്തൊക്കെ ഞാൻ എന്റെ ഈ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നത് കൊണ്ട് അത് ആ കോവിഡ് കാലഘട്ടത്തിൽ ഒന്ന് രണ്ട് വർക്കുകൾ ഞാൻ ചെയ്തൊക്കെ അത് എനിക്ക് ഗുണമായി ഭവിച്ചിട്ടേ ഉള്ളൂ.
PTA president R L Surendran, staff secretary Jyothish R Nair, managing പ്രതിനിധി അജിത് ആർ, ട്രഷറർ സംഘാടക സമിതി ഷാജഹാൻ, ഓർമ്മനിലാവ് അംഗങ്ങളായ ബിനു പി ജോൺ, പി സതി, സുകുമാരി ഉബൈത്ത്, പത്മകുമാരി എസ് വിജയകുമാർ, ആർ ഗോപാലകൃഷ്ണപിള്ള തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chakkuvalli.